എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രാക്ടീസ് വർക്ക് ബുക്കിൻ്റെ ആദ്യത്തെ കമ്പനി വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് ഞാൻ നിങ്ങൾക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ലെഡ്ജർ ക്രിയേഷൻ അല്ലേ, ഫസ്റ്റ് വർക്കായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. AM enterprise എന്ന പേരിലാണ് ഇതിൻ്റെ കമ്പനി ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഫിനാൻഷ്യൽ ഇയർ 1/4/2023 to 31/3/2024. Okay, അപ്പോൾ നമുക്കിതിൽ തന്നിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ലെഡ്ജർ ക്രിയേഷൻ? ലെഡ്ജർ ക്രിയേഷൻ നമുക്ക് രണ്ട് രീതിയിലുണ്ടെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ തന്നിട്ടുള്ളത് നമുക്ക് ട്രയൽ ബാലൻസ് ആണ്. അതായത് ഇത് 2023 2024 കാലഘട്ടത്തിലുള്ള ഒരു ട്രയൽ ബാലൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇയർ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇയർ കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് ഇതിൽ ഏതോ ഒരു മന്തിലി, ഏതോ ഒരു മാസത്തെ ട്രയൽ ബാലൻസ് ആണ്. ഇത് നെക്സ്റ്റ് മന്തിലേക്ക് നമ്മൾ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ലെഡ്ജർ ക്രിയേഷൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ട്രയൽ ബാലൻസ് നമ്മൾ പറഞ്ഞിരുന്നു. Balance sheet എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഇയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ, കഴിഞ്ഞ ഇയറിൽ നടന്നിട്ടുള്ള അക്കൗണ്ട്സുകൾ ഈ വർഷത്തേക്ക് നമ്മൾ നമ്മുടെ ഈ പുതിയ ഫിനാൻഷ്യൽ ഇയറിലേക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യുന്നത് നമുക്ക് ബാലൻസ് ഷീറ്റായിട്ടാണ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു ട്രയൽ ബാലൻസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ആദ്യം ഞാൻ കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ടാലി ഞാനിതിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണ് കമ്പനി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ പ്ലേലിസ്റ്റിലൂടെ തന്നെ ഓപ്പൺ ചെയ്ത് കാണാം. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ബുക്കിന് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ ബുക്ക്, അതായത് നിങ്ങളുടെ പേര് നിങ്ങൾ കൊടുത്തിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഈ ബുക്സിൻ്റെ എല്ലാവിധ ഡീറ്റെയിലും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ബുക്കിന് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ ആദ്യം കമ്പനി ക്രിയേറ്റ് ചെയ്യാണ്. കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? Alt F1 അല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു Alt F1 അല്ലെങ്കിൽ Alt K നമ്മൾ യൂസ് ചെയ്യാമെന്നുള്ള നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് Alt F1 ആണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യുക, രണ്ട് എൻ്റർ കൊടുത്താൽ മതി. ഓക്കെ, ഒരു എൻ്റർ കൊടുത്തു. ഇനി ഒരു എൻ്ററും കൂടിയും കൊടുക്കുക അല്ലേ. ഇത് ഇവിടുന്ന് ഷട്ടായി പോകണമെന്നുണ്ടെങ്കിൽ, ഷട്ട് കമ്പനി ആവണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഒരു എൻ്ററും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്തായി, ആ ഒരു കമ്പനി നമ്മുടെ ലിസ്റ്റിൽ നിന്ന് പോയി, അവിടെ നിലവിലുണ്ടായിരുന്ന കമ്പനി പോയി, പകരം നമുക്ക് പുതിയൊരു കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ പോകണം. നമ്മുടെ കമ്പനിൻ്റെ പേരെന്താണ്? AM enterprise. അപ്പോൾ ഇവിടെ ഞാൻ കൊടുക്കുകയാണ് AM enterprise എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു, കമ്പനി ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബ്രാക്കറ്റിൽ നമ്മൾ തൽക്കാലം എന്താണെന്ന് വെച്ചാൽ ഒരു മെൻഷൻ ചെയ്ത് കൊടുക്കുക ഒരു കോഡ് എപ്പോഴും. കാരണം നമുക്ക് തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നമ്മളെ കമ്പനി എടുത്ത് നോക്കിയാൽ അത് ഇതേപോലത്തെ കമ്പനികൾ വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതാണ് നമ്മളെ യഥാർത്ഥ കമ്പനി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ നമ്മുടെ പേര് അല്ലെങ്കിൽ ഒരു ഐഡൻറ്റിഫിക്കേഷൻ കോഡോ കൊടുക്കുക, നേരെ എൻ്റർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റർ ചെയ്തു. ഓക്കെ, ഇവിടെ ഫിനാൻഷ്യൽ ഇയർ നമുക്ക് തന്നിട്ടുള്ള 1/4/2023 to 24 ആണല്ലേ. അപ്പോൾ ഞാൻ തൽക്കാലം അത് കൊടുക്കാം നമുക്ക് 1/4/2023. ഇയറിന് പ്രത്യേകം പ്രാധാന്യം ഇതിൽ വരുന്നില്ല, അതായത് ഡേറ്റിന്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്നത് എഡ്യൂക്കേഷൻ മോഡ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യില്ല, ഡേറ്റ് വർക്കാവില്ല. ശേഷം നേരെ എൻ്റർ ചെയ്യുക, എൻ്റർ ചെയ്തു. ഓക്കെ, ഞാൻ സേവ് ചെയ്യാണ്. സേവ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാക്സേഷൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല. GST ഒക്കെ നമുക്ക് ഇനി പഠിക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ GST പോകണില്ല. ഇപ്പോൾ നമ്മൾ തൽക്കാലം ബേസിക്കായിട്ടാണ് പഠിക്കേണ്ടത് ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോ ഇട്ട് കൊടുക്കുക കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മുമ്പ് പഴയ ക്ലാസ് കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ കമ്പനി ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എങ്ങനെയാണ് നമ്മൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യേണ്ടത്, അഥവാ ട്രയൽ ബാലൻസ് ആയിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ആദ്യം തന്നിട്ടുള്ളത് ക്യാപിറ്റലാണ്. ഓക്കെ, പിന്നെ ഡ്രോയിങ്സ് തന്നിട്ടുണ്ട്, ഓപ്പണിംഗ് സ്റ്റോക്ക് തന്നിട്ടുണ്ട്, ട്രേഡ് എക്സ്പെൻസ് തന്നിട്ടുണ്ട് അല്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ക്യാപിറ്റൽ ഫസ്റ്റ് കൊടുക്കുക. ഓക്കെ, ക്യാപിറ്റൽ ഞാൻ ഫസ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. എങ്ങനെ കൊടുക്കേണ്ടത്? നമ്മുടെ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ കാണുന്ന ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വരിക. ക്രിയേറ്റിൽ വന്നു കഴിഞ്ഞു, നേരെ എൻ്റർ അടിച്ചു കഴിഞ്ഞു. അതിൽ നേരെ എന്ത് ചെയ്യുക, ലെഡ്ജർ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ എടുക്കുക. ലെഡ്ജർ അല്ലേ. അപ്പോൾ ഓരോന്നും നമുക്ക് സെലക്ട് ആയി കിട്ടണമെങ്കിൽ നമ്മൾ എന്താ അടിക്കേണ്ടത്, എൻ്റർ കൊടുത്താൽ മതി, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കീബോർഡാണ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. മൗസ് പരമാവധി യൂസ് ചെയ്യും കുറക്കാം, മൗസിൻ്റെ ആവശ്യം വരുന്നില്ല ടാലി നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് കൊടുക്കുന്നത് നമുക്ക് തന്നിട്ടുള്ള ക്യാപിറ്റലിനെയാണ് കൊടുക്കുന്നത്. ഓക്കെ, ക്യാപിറ്റൽ കൊടുത്തിട്ട് എൻ്റർ ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ അണ്ടർ ചോദിക്കുന്നുണ്ട്. അണ്ടർ നമ്മൾ മസ്റ്റായിട്ട് അത് തെറ്റാതെ തന്നെ കൊടുക്കണം. ക്യാപിറ്റലിൻ്റെ അണ്ടർ നമ്മൾ സാധാരണ പഠിച്ചിട്ടുള്ള ലോങ് ടൈം ലയബിലിറ്റിയാണ്. പക്ഷേ ഇവിടെ പോയിട്ട് ലിസ്റ്റിൽ പോയിട്ട് ലോങ് ടൈം ലയബിലിറ്റി എന്നൊന്നും കൊടുക്കരുത്. നമ്മൾ കറക്റ്റായിട്ട് ക്യാപിറ്റലിൻ്റെ അണ്ടർ ക്യാപിറ്റലായിട്ട് തന്നെ കൊടുക്കണം. ഇനി നിങ്ങൾക്ക് അണ്ടറുകളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബുക്കിൻ്റെ ഫസ്റ്റായിട്ട് തന്നെ തന്നിട്ടുണ്ട്. ഓക്കെ, ഇതാ ആദ്യത്തെ ഭാഗത്ത് രണ്ടാമത്തെ പേജിൽ തന്നിട്ടുണ്ട്. ഓരോന്നിൻ്റെ അണ്ടർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാപിറ്റലിന് എന്താ കൊടുക്കേണ്ടത്, ഡ്രോയിങ്സിന് എന്താ കൊടുക്കേണ്ടത്, ഒക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, നമുക്ക് മിക്കവാറും ചെയ്യാനുള്ള എല്ലാ ഗ്രൂപ്പുകളും ഇതിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്യാപിറ്റലിൻ്റെ അണ്ടർ കൊടുക്കേണ്ടത് എന്താണ്? ക്യാപിറ്റൽ അക്കൗണ്ടാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. ക്യാപിറ്റൽ അക്കൗണ്ട് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക, നേരെ എൻ്റർ അടിക്കാം. പിന്നെ ക്യാപിറ്റലുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമുക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാനുള്ളതാണ്. ആ പാർട്ട്ണറുടെ പേരും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നേരെ എൻ്റർ ചെയ്യുക. ഞാനിവിടെ കൊടുക്കണ എത്രയാണ് നമുക്ക് തന്നിട്ടുള്ള എമൗണ്ട് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കുക. ഓക്കെ, 36,000 നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്. ക്രെഡിറ്റ് ആയിട്ട് നമുക്കറിയാം ക്യാപിറ്റൽ ക്രെഡിറ്റ് അക്കൗണ്ടാണ് അല്ലേ.
ഗിവറായിട്ടുള്ളൊരു അക്കൗണ്ടാണ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്രെഡിറ്റായിട്ട് 36,000 എന്ന് പറയുന്ന ആ എമൗണ്ട് ഇവിടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഓപ്പണിംഗ് ബാലൻസ് എന്നുള്ളിടത്ത് 36,000 നമുക്ക് ഡിഫറൻസ് എമൗണ്ട് ആയിട്ട് വരും. എന്താണ് ഈ ഡിഫറൻസ് ആയിട്ട് വരാൻ കാരണം? ഈ 36,000 എന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അത് നേരെ ലൈബിലിറ്റി സൈഡിലേക്കാണ്, ബാലൻസ് ഷീറ്റിൻ്റെ ലൈബിലിറ്റി സൈഡിലോട്ടാണ് കയറിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അസറ്റിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ഭാഗവും ബാലൻസ് ഷീറ്റിന് ഈക്വൽ അല്ല. ലൈബിലിറ്റി സൈഡ് 36,000, അതായത് ക്രെഡിറ്റ് ബാലൻസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. ഓക്കെ, ആ ഡിഫറൻസ് ആണ് ഈ കാണിക്കുന്നത്. ഇനി അസറ്റിൻ്റെ സൈഡിൽ വരുന്നതിനനുസരിച്ച് അത് കുറഞ്ഞ് കുറഞ്ഞ് വരുള്ളൂ. അങ്ങനെ എല്ലാതും ചെയ്ത് നോക്കുമ്പോൾ ഇവിടുന്ന് ലാസ്റ്റ് 0 ആയിട്ട് വരണം. അത് വരുമോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് ലാസ്റ്റ് നോക്കാം. അപ്പോൾ ഞാനിവിടെ എൻ്റർ ചെയ്യാണ്, എൻ്റർ ചെയ്തു, നേരെ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നോക്കാം. അടുത്തതായിട്ട് എനിക്ക് കൊടുക്കാനുള്ളത് എന്താണ്? ഡ്രോയിങ്സ് ആണ് അല്ലേ. ഡ്രോയിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡ്രോയിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ കൊണ്ടുവന്ന ആൾ അയാളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വിഡ്രോ ചെയ്യുന്നതിനാണ് ഡ്രോയിങ്സ് എന്ന് പറയുക അല്ലേ. അപ്പോൾ 12,000 നമുക്ക് തന്നിട്ടുള്ളത്, ഡെബിറ്റ് ബാലൻസ് ആണ്. നോക്കുക എന്താണ് നമുക്ക് ചെയ്യേണ്ടി വരിക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തു ഡ്രോയിങ്സ് എന്ന് പറഞ്ഞ് കൊടുത്തു. ഡ്രോയിങ്സ് കൊടുക്കുമ്പോൾ ഡ്രോയിങ്സിൻ്റെ അണ്ടറും നമ്മൾ എന്ത് തന്നെയാണ് കൊടുക്കുക? ക്യാപിറ്റൽ അക്കൗണ്ടാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുത്ത ശേഷം നേരെ എൻ്റർ ചെയ്യുന്നു, എമൗണ്ട് കൊടുക്കുക. എമൗണ്ട് 12,000 തന്നിട്ടുള്ളത്. 12,000 കൊടുത്തിട്ട് എൻട്രി ചെയ്യുമ്പോൾ അത് ക്രെഡിറ്റ് ആയിട്ട് തന്നെ ആയിരിക്കും വരിക. നമുക്ക് തന്നിട്ടുള്ള ഡെബിറ്റ് ആണല്ലേ, ഡ്രോയിങ്സ് അക്കൗണ്ട് എപ്പോഴും ഡെബിറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ ഇങ്ങനെ വരാൻ കാരണം എന്താണ്? ക്യാപിറ്റൽ അക്കൗണ്ട് തന്നെയാണ് നമ്മൾ അണ്ടറായിട്ട് കൊടുത്തിട്ടുള്ളത്. ക്യാപിറ്റൽ അക്കൗണ്ട് എപ്പോഴും ഇതിലെന്താണ്, ഒരു ഫിക്സഡ് ആയിട്ട് ക്രെഡിറ്റ് ആയിട്ടേ വരുള്ളൂ. നമ്മൾ അതിനെന്താക്കി കൊടുക്കണം? ഡെബിറ്റ് ആക്കണം. ഡെബിറ്റ് ആക്കിയാൽ മാത്രമേ ഇവിടെ കുറയുള്ളൂ. അപ്പം ഇവിടെ ഡി അടിച്ച ശേഷം ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതെന്തായി? അത് 12,000 നമുക്ക് ഡെബിറ്റായി മാറിയിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് കുറഞ്ഞു കണ്ടോ. അപ്പോൾ ഇവിടെ 24,000ആയി. 36,000 ക്യാപിറ്റൽ അതിന്ന് വിഡ്രോ ചെയ്ത ഡ്രോയിങ്സ് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 24,000 എമൗണ്ടായി മാറി. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ള എന്താണ്? ഓപ്പണിംഗ് സ്റ്റോക്കാണ്. അപ്പോൾ ഈ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓപ്പണിംഗ് സ്റ്റോക്ക് ട്രയൽ ബാലൻസിൽ നമുക്ക് ഓപ്പണിംഗ് സ്റ്റോക്കാണ് കാണാൻ പറ്റുക. അപ്പോൾ ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരിക്കലും ലെഡ്ജറായിട്ട് ക്രിയേറ്റ് ചെയ്യരുത്. എന്താണ് ഈ ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു ട്രയൽ ബാലൻസ് ആണ്. ട്രയൽ ബാലൻസ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മാസത്തെ ട്രയൽ ബാലൻസ്, ആ കഴിഞ്ഞ മാസത്തിൽ നടന്നിട്ടുള്ള ട്രാൻസാക്ഷനിൽ ബാക്കി വന്നിട്ടുള്ള സ്റ്റോക്കാണ് ക്ലോസിംഗ് സ്റ്റോക്ക് അല്ലേ, കഴിഞ്ഞ പീരീഡിൽ. അത് ഈ വർഷത്തേക്ക് നമ്മൾ അല്ലെങ്കിൽ ഈ മാസത്തേക്ക് നമ്മൾ ഓപ്പണിംഗ് ആയിട്ട് കൊടുക്കുമ്പോഴാണ് ഓപ്പണിംഗ് സ്റ്റോക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഓപ്പണിംഗ് സ്റ്റോക്ക് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ഇവിടെ കൊടുക്കരുത്. ഓപ്പണിംഗ് സ്റ്റോക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ട്രേഡ് എക്സ്പെൻസാണ് അടുത്തായിട്ട് തന്നിട്ടുള്ളത്. അതൊരു ഇൻഡയറക്റ്റ് എക്സ്പെൻസാണ് നമുക്ക് അറിയാം അല്ലേ. അപ്പോൾ അത് 775 തന്നിട്ടുള്ള എമൗണ്ട്. അപ്പോൾ അവിടെ കൊടുക്കാം ട്രേഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ട്രേഡ് എക്സ്പെൻസ് അണ്ടർ നമുക്ക് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കൊടുക്കാം. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്ത ശേഷം 775 എൻ്റർ ചെയ്യുന്നു. കണ്ടോ, ഡെബിറ്റായിട്ട് പോകുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ആയിക്കോളും, നമ്മളൊന്നും ചെയ്യേണ്ട. ഡ്രോയിങ്സിന് മാത്രമേ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, ഡെബിറ്റാക്കി കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഡെബിറ്റ് ആക്കിയപ്പോൾ ഇവിടെ വീണ്ടും കുറഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇവിടെ അങ്ങനെ കുറഞ്ഞുകൊണ്ടും കൂടിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് കൊടുക്കേണ്ടി വരുന്നത് സാലറീസാണ്. സാലറി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, 5700 അല്ലേ എമൗണ്ട്. നമുക്കറിയാം ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, നമുക്ക് കറക്റ്റായിട്ട് തന്നെ കൊടുക്കാം. സാലറി ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, 5700 തന്നിട്ടുള്ള എമൗണ്ട് കൊടുത്തു, നേരെ സേവ് ചെയ്തു. അപ്പോൾ അതും കൊടുത്തു. അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും ഇവിടെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അഡ്വർടൈസ്മെൻറ്റ് നമുക്കറിയാം പരസ്യച്ചെലവാണ് അല്ലേ. അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി നമ്മൾ ചിലവാക്കിയത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ്. അപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ചാർജ് നമുക്ക് എത്രയാണ് അതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത്, 420 അല്ലേ. ഓക്കെ, അപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക, അഡ്വർടൈസ്മെൻറ്റ് ചാർജ് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് അല്ലേ. 420 എന്ന് പറയുന്ന എമൗണ്ട് കൊടുത്തു. വീണ്ടും കുറഞ്ഞു, ഇവിടെ 17 സംതിങ് ഒക്കെ ആയി മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഡെബിറ്റ് വരുന്തോറും കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഡെബിറ്റ് എന്ന് പറയുമ്പോൾ അസറ്റുകളും എക്സ്പെൻസുകളായിരിക്കും ഡെബിറ്റ് വരിക. ഓക്കെ, ലൈബിലിറ്റി ഇൻകം ആയിരിക്കും നമുക്ക് ക്രെഡിറ്റ് ആയിട്ടും വരിക. ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് നോക്കാം. അഡ്വർടൈസ്മെൻറ്റ് കഴിഞ്ഞു, ഡിസ്കൗണ്ട് അലൗഡാണ്. ഡിസ്കൗണ്ട് അലൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സെയിൽസിൻ്റെ കൂടെ അല്ലെങ്കിൽ ക്യാഷ് റിസീവ് ചെയ്യുമ്പോണ്ടാണ് ഡിസ്കൗണ്ടാണ്. അതായത് നമ്മൾ ഇങ്ങോട്ട് നമുക്ക് കിട്ടുമ്പോൾ അല്ലേ, ക്യാഷായിട്ട് ഇങ്ങോട്ട് കസ്റ്റമർ തരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ് discount allowed, discount on sales എന്നൊക്കെ പറയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതും ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അപ്പോൾ നോക്കാം, ഡിസ്കൗണ്ട് അലൗഡ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് നമുക്കറിയാം. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. എത്രയാണ് നമുക്ക് അതിൻ്റെ എമൗണ്ട് കണ്ടത്? 550 രൂപയാണ് ഞാൻ എമൗണ്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്തതായിട്ട് നോക്കാം. അടുത്തായിട്ട് തന്നിട്ടുള്ളത് ഡിസ്കൗണ്ട് അലൗഡ് കഴിഞ്ഞാൽ ബാഡ് ഡെപ്റ്റ് ആണ്. എന്താണ് ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 350 ബാഡ് ഡെപ്റ്റ് തന്നിട്ടുള്ളത്. ബാഡ് ഡെപ്റ്റ് നമുക്കിങ്ങോട്ട് കിട്ടാണ്ടായിരുന്ന എമൗണ്ട്, ഒരു ഡെപ്റ്റർ നമുക്കിങ്ങോട്ട് തരാണ്ടായിരുന്ന എമൗണ്ട് ഭാഗികമായിട്ടോ ഫുൾ എമൗണ്ടായിട്ടോ നമ്മൾ എഴുതി തള്ളുന്നതിനാണ് ബാഡ് ഡെപ്റ്റ് എന്ന് പറയുക. അപ്പോൾ ആ ബാഡ് ഡെപ്റ്റിനെ എങ്ങനെ കൊടുക്കാൻ നോക്കാം.
ബാഡ് ഡെപ്റ്റ് കൊടുത്തു. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ബാഡ് ഡെപ്റ്റിൻ്റെ എമൗണ്ടായിട്ട് നമുക്ക് തന്നിരുന്നത് എത്രയായിരുന്നു? 350 രൂപയാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ് അതും കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ബിസിനസ് പ്രിമൈസസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ. ബിസിനസ് പ്രിമൈസസ് 6000. ബിസിനസ് പ്രിമൈസസ് ഒരു അസറ്റാണ്. നമുക്ക് രണ്ട് രീതിയിൽ വരാം ബിസിനസ് പ്രിമൈസസ്. ഒരു പക്ഷേ ഫിക്സഡ് അസറ്റ് ആകാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെയാണ് കറണ്ട് അസറ്റ് ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ ബിസിനസ് പ്രിമൈസസ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. ആ ബിസിനസ്സിൻ്റെ രേഖകൾ, ബിസിനസ്സിൻ്റെ പരിസര വസ്തുക്കളൊക്കെയാണ്. അപ്പോൾ അണ്ടർ നമുക്കിപ്പോൾ ഇവിടെ കറണ്ട് അസറ്റ് കൊടുക്കാം. ഓക്കെ, കറണ്ട് അസറ്റ് കൊടുത്തു. കറണ്ട് അസറ്റ് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ എമൗണ്ട് കൊടുക്കണ എത്രയാണ്? കറണ്ട് അസറ്റ് കൊടുത്ത ശേഷം 6000 ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 10,205 ആയിട്ടുണ്ട് അതിൻ്റെ ഡിഫറൻസ് അല്ലേ. 36,000 നമ്മൾ തുടങ്ങിയതാണ്. ഇനി അതിനുശേഷം ഫർണിച്ചർ വന്നിട്ടുണ്ടല്ലോ നമുക്ക് അല്ലേ. അടുത്തായിട്ട് നമുക്ക് ഫർണിച്ചറാണ് നമ്മുടെ ബുക്കിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ഫർണിച്ചർ നമുക്കറിയാം ഒരു ഫിക്സഡ് അസറ്റാണ്. 5600 അതിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫർണിച്ചറിന് കൊടുക്കാം. ഫർണിച്ചർ ഫിക്സഡ് അസറ്റാണ്. ഫിക്സഡ് അസറ്റ് കൊടുത്തിട്ട് അതിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത് 6000, സോറി 5600 തന്നിട്ടുള്ളത്. എമൗണ്ട് കൊടുത്തു. ഓക്കെ, ഇനി അടുത്തതായിട്ട് ക്യാഷ് ഇൻ ഹാൻഡാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാഷ് ഇൻ ഹാൻഡ് ഒരിക്കലും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കരുത്. ക്യാഷ് ഇൻ ഹാൻഡ് അല്ലെങ്കിൽ ക്യാഷ് രണ്ടും ഒന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാഷ് നമ്മൾ എന്ത് ചെയ്യുക? പേജപ്പ് അടിക്കുക. പേജപ്പ് അടിക്കുമ്പോൾ നമ്മൾ ചെയ്തതൊക്കെ വരും. നമ്മൾ കീബോർഡിൽ പേജപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം നമുക്ക്. അപ്പോൾ അതിങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത ട്രാൻസാക്ഷൻസ് ഒക്കെ വരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ അടിച്ചു പോകുമ്പോൾ എന്താ ഒരു ക്വിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇങ്ങനൊരു മെസ്സേജ് വരുമ്പോൾ നമ്മൾ എസ്കേപ്പ് ബട്ടൺ പ്രസ് ചെയ്യുക, അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒന്നും കൂടി ഞാൻ പറയാം. ഓക്കെ, നമ്മൾ പേജപ്പ് അടിക്കുക. പേജപ്പ് ഇങ്ങനെ അടിച്ചടിച്ച് വരുമ്പോഴാണ് കണ്ട ക്വിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അങ്ങനെ വന്നാൽ നമ്മൾ എസ്കേപ്പ് അടിച്ച് കണ്ട മെസ്സേജിനെ ഒഴിവാക്കുക. വീണ്ടും പേജപ്പ് അടിക്കുക. അപ്പോഴും ചിലപ്പോൾ ക്വിറ്റ് എന്ന് പറഞ്ഞ മെസ്സേജ് ഇതാ വീണ്ടും കാണിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ എസ്കേപ്പ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പേജപ്പ് അടിച്ചുകൊണ്ടേയിരിക്കുക. ക്വിറ്റ് എന്ന് പറഞ്ഞ മെസ്സേജ് വരുമ്പോൾ എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇങ്ങനെ അടിച്ച് വരുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ക്യാഷ് വരിക. കണ്ടോ, ക്യാഷ് വന്നല്ലോ ഇവിടെ. ക്യാഷ് വന്നു. അഥവാ നമ്മൾ അറിയാതെ ക്യാഷ് ഇതാ പേജപ്പ് വീണ്ടും അറിയാതെ അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ പേജപ്പ് എന്ന് പറഞ്ഞ ആ ഒരു ബട്ടണ് താഴെ പേജ് ഡൗൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്പോൾ പേജ് ഡൗൺ അടിച്ചു കഴിഞ്ഞാൽ താഴോട്ട് തന്നെ വരും. അവിടെ ക്യാഷ് നമ്മൾ എന്ത് ചെയ്യണ്ട, ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അണ്ടർ ക്യാഷ് ഇൻ ഹാൻഡ് തന്നെയാണ്. അപ്പോൾ ക്യാഷ് നമ്മൾ കൊടുക്കണ്ടെന്ന് പറയാൻ കാരണം ക്യാഷ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. നമുക്ക് 1130 അതിൻ്റെ എമൗണ്ട് വരിക. അത് ടാലി സൊല്യൂഷനാണ്, ടാലി കൊണ്ടുവന്ന കമ്പനി. അപ്പോൾ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ക്യാഷിൻ്റെ അക്കൗണ്ട് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഇനി അടുത്തതായിട്ട് നോക്കേണ്ടത് ക്യാഷ് ഇൻ ഹാൻഡ് കഴിഞ്ഞാൽ പിന്നെ പർച്ചേസ് റിട്ടേൺ ആണ് തന്നിട്ടുള്ളത് അല്ലേ. നോക്കിയാൽ മതി, പർച്ചേസ് റിട്ടേൺ ആണ് അടുത്ത ക്യാഷ് ഇൻ ഹാൻഡ് കഴിഞ്ഞാൽ തന്നിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ഇല്ലാതെ റിട്ടേൺ തന്നു എന്നുള്ളത് നമുക്ക് തോന്നണ്ട, കാരണം അതിന് തൊട്ട് താഴെ തന്നെ പർച്ചേസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നതിനനുസരിച്ച് പോവാം. പർച്ചേസ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ under purchase account. Okay, purchase അക്കൗണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിന് എമൗണ്ടായിട്ട് തന്നിട്ടുള്ളത് 2400 തന്നിട്ടുള്ളത്. ഇതിനൊരു പ്രോബ്ലം ഉണ്ട്, കാരണം ഇത് ക്രെഡിറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെയൊക്കെ ഡെബിറ്റാണ് വന്നതല്ലേ, ക്യാപിറ്റൽ ഒഴികെ ബാക്കിയൊക്കെ ക്രെഡിറ്റ് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു, നേരിട്ട് അടിച്ചു പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇനി തന്നിട്ടുള്ളത് പർച്ചേസ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ട് 2400 ക്രെഡിറ്റിലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയോ, 2400 ഇവിടെ ഞാൻ കൊടുത്തിട്ട് എൻട്രി ചെയ്യുമ്പോൾ അത് ഡെബിറ്റായിട്ടായിരിക്കും വരിക. കാരണം പർച്ചേസ് അക്കൗണ്ട് ഒരു എക്സ്പെൻസാണ്, അത് ഡെബിറ്റായിട്ടേ വരുള്ളൂ. പക്ഷേ പർച്ചേസ് റിട്ടേൺ അങ്ങനെയല്ല, പർച്ചേസ് റിട്ടേൺ ഒരു ഇൻകം അക്കൗണ്ടാണ്. അപ്പോൾ അത് ക്രെഡിറ്റായിട്ട് വരുത്തണം, ഡെബിറ്റായിട്ട് തന്നെ വരുള്ളൂ ഇവിടെ, കാരണം അണ്ടർ നമ്മൾ കൊടുത്തിട്ടുള്ളത് പർച്ചേസ് അക്കൗണ്ടാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ ഡെബിറ്റ് എന്നുള്ളത് എന്താക്കി കൊടുക്കുക, സി ഡെബിറ്റിൻ്റെ അവിടെ ഇവിടെ നമ്മൾ കൊടുക്കേണ്ട പലരും എമൗണ്ടിൻ്റെ അവിടെ ഇട്ട് കൊടുക്കുക, അവിടെ അല്ല, എമൗണ്ട് കഴിഞ്ഞ് എൻട്രി ചെയ്തിട്ട് ക്രെഡിറ്റ് ഡെബിറ്റ് എന്ന് വരുന്നിടത്ത് നമ്മൾ സി എന്നിട്ട് കൊടുക്കുക. ജസ്റ്റ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായി. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവിടെ എമൗണ്ട് കൂടിയിട്ടുണ്ടാവും, ഡിഫറൻസ് കൂടുക കാരണം ചെയ്തിട്ടുണ്ടാവും, കാരണം ക്രെഡിറ്റ് വരുമ്പോൾ അങ്ങനെ അതിനനുസരിച്ച് കൂടുകയാണ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമുക്ക് പർച്ചേസാണ് തന്നിട്ടുള്ളത്. പർച്ചേസ് തന്നിട്ടുണ്ടെങ്കിൽ എൻ്റർ ചെയ്യുക, അണ്ടർ പർച്ചേസ് അക്കൗണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞു. അതിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത് നമുക്ക് എത്രയാണ്, 74,000 എമൗണ്ട്. അവിടെ നമ്മൾ മാറ്റമൊന്നും വേണ്ട, ഡെബിറ്റാണ്. ഇപ്പോൾ കണ്ടോ അല്ലേ, ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഫുള്ള് ഡെബിറ്റായിട്ടാണ് വന്ന് കിടക്കുന്നത്. കാരണം ഇപ്പോൾ കൂടുതലിപ്പോൾ ഡെബിറ്റിൻ്റെ ഇതിലാണ് ഇപ്പോൾ കിടക്കുന്നത് സംഖ്യ. ഇനി എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്, സെയിൽസ് റിട്ടേൺ ആണ് തന്നിട്ടുള്ളത് അല്ലേ. സെയിൽസ് റിട്ടേൺ ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ മതി, നമുക്ക് സെയിൽസ് റിട്ടേൺ ആണ് ഇവിടെ തന്നിട്ടുള്ളത് 1700. എന്താണ് അത് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത? സെയിൽസ് എന്ന് പറഞ്ഞ ഒരു ഇൻകമാണ്, പക്ഷേ സെയിൽസ് റിട്ടേൺ അങ്ങനെയല്ല, ഒരു എക്സ്പെൻസ് ആണ്. അതുകൊണ്ട് സെയിൽസ് റിട്ടേണിൻ്റെ അണ്ടർ നമ്മൾ സെയിൽസ് അക്കൗണ്ട് തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ കൊടുക്കുമ്പോൾ സെയിൽസ് അക്കൗണ്ട് ഒരു ഇൻകം ആയതുകൊണ്ട് അത് ക്രെഡിറ്റ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ നമ്മളതിനെ ഡെബിറ്റ് ആക്കണം. അതിൻ്റെ എമൗണ്ട് 1700 സെയിൽസ് റിട്ടേൺ തന്നിട്ടുള്ളത്, ക്രെഡിറ്റാണ് വരിക. കണ്ടോ, ക്രെഡിറ്റ് ആകുമ്പോൾ നമ്മളതിനെ ഡെബിറ്റ് ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ ഡ്രോയിങ്സിന്, അതേപോലെ പർച്ചേസ് റിട്ടേൺ, അതേപോലെ സെയിൽസ് റിട്ടേൺ, ഈ മൂന്നെണ്ണത്തിന് വേണ്ടി മാത്രമേ നമ്മൾ ഡെബിറ്റും ക്രെഡിറ്റും മാറ്റി കൊടുക്കാനേ പാടുള്ളൂ. ബാക്കിയുള്ളതിനൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് അതിന് ശേഷം അടുത്തായിട്ട് എന്താണ് വന്നിട്ടുള്ളത്, ഇതാ സെയിൽസ് റിട്ടേൺ നമ്മൾ കഴിഞ്ഞു. ഇനി സെയിൽസ് ആണ് കൊടുക്കേണ്ടത് അല്ലേ. 1,23,000 ഉണ്ട്, കാരണം കൂടുതലാണ്, അപ്പോൾ ക്രെഡിറ്റ് സൈഡാണ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ കൊടുക്കുക എന്നുള്ളത്. സെയിൽസ് എങ്ങനെ വരിക? സെയിൽസിൻ്റെ അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ്. സെയിൽസ് അക്കൗണ്ട് കൊടുത്തിട്ട് നമ്മൾ കൊടുക്കേണ്ടത് 1,23,000. എമൗണ്ട് ഡെബിറ്റ് അല്ല, ക്രെഡിറ്റ് തന്നെ ഉണ്ടാ. ഓക്കെ, അപ്പോൾ ക്രെഡിറ്റിലായി ഇപ്പോൾ സംഖ്യ കൂടുതൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് അതിന് ശേഷം വരുന്നത് എന്താണ്? സെയിൽസ് കഴിഞ്ഞു. ഇനി തന്നിട്ടുള്ളത് വേജിനെ കൊടുക്കാനാണ് അല്ലേ. വേജ് എന്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കമ്പനിക്ക് ഒരു ഡയറക്റ്റ് എക്സ്പെൻസാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയുള്ള എക്സ്പെൻസുകളാണ് ഡയറക്റ്റ് ആവുക ഇൻഡയറക്റ്റ് ആവുക എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ കാണുന്നതന്നെ വേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് എക്സ്പെൻസ് നമ്മൾ കൊടുക്കുക. വേജിൻ്റെ അണ്ടർ ഡയറക്റ്റ് എക്സ്പെൻസസ് എന്ന് പറയുന്നത് എങ്ങനെ നമ്മൾ ചെയ്യുക? ഡയറക്റ്റ് എക്സ്പെൻസ് വേജ് ഡയറക്റ്റ് ആണെന്ന് പറഞ്ഞു. ഡയറക്റ്റിൻ്റെ എമൗണ്ട് 3,500 നമുക്ക് തന്നിട്ടുള്ള എമൗണ്ട്. ഓക്കെ, സേവ് ചെയ്തു. നെക്സ്റ്റ് കൺവീനിയൻസ് ചാർജാണ്. ഓക്കെ, നമുക്ക് നോക്കിയാൽ അറിയാം കൺവീനിയൻസ് ചാർജ് വേജ് കഴിഞ്ഞാൽ കൺവീനിയൻസ് ചാർജ് 600 എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, എന്താണ് കൺവീനിയൻസ് ചാർജ്? കൺവീനിയൻസ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു യാത്രാ ചിലവാണ്, കമ്പനീൻ്റെ ആവശ്യങ്ങൾക്കുള്ള യാത്ര പോകണമെങ്കിലൊക്കെ ഉള്ള ചിലവാണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എമൗണ്ട്, കൺവീനിയൻസ് ചാർജിൻ്റെ എമൗണ്ട് 600 ആണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഡെബിറ്റോ ക്രെഡിറ്റോ കാര്യങ്ങളൊന്നും നമുക്ക് മാറ്റി കൊടുക്കാനൊന്നുമില്ല. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഒക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി റെൻറ്റ് ആൻഡ് റേറ്റ്സ് ആണ് അല്ലേ. റെൻറ്റ് ആൻഡ് റേറ്റ്സ് അതും ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കേട്ടോ. അപ്പോൾ indirect expense rent and rates എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ് നമുക്ക് കൊടുക്കേണ്ടത്. അതിന് എമൗണ്ട് എത്ര തന്നിട്ടുള്ളത് നോക്കുക. 1860 നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, സേവ് ചെയ്യുക. നെക്സ്റ്റ് ഇൻഷുറൻസ്. ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പല കാര്യങ്ങൾക്ക് നമുക്ക് ഇൻഷുർ ഉണ്ടാവും. വാഹനങ്ങൾക്ക് ഇൻഷുർ ഉണ്ടാവും, കമ്പനി ബിൽഡിങ്ങിന് മെഷീനറീസിനൊക്കെ ഇൻഷുർ വരും. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇൻഷുർ അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് എക്സ്പെൻസാണ്. അപ്പോൾ 1000 അതിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, ഇൻഷുറൻസ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു നമ്മൾ 1000 എമൗണ്ട് 1000 ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അടുത്ത് ഇൻട്രസ്റ്റ് ആണ്. ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, അത് പിന്നെ ഇൻകാണോ എക്സ്പെൻസ് ആണോ നമുക്ക് ചിലപ്പോൾ അറിയില്ല. ഇൻട്രസ്റ്റ് മാത്രമേ കൊടുത്തുള്ളൂ. ഇൻട്രസ്റ്റ് പെയ്ഡ് ആണെങ്കിൽ എക്സ്പെൻസായി, ഇൻട്രസ്റ്റ് റിസീവ്ഡ് ആണെങ്കിലാണ് ഇൻകാവുക. അപ്പോൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു ഐഡിയ ഉള്ളൂ, നമുക്ക് തന്നിട്ടുള്ള ഇൻട്രസ്റ്റ് ഡെബിറ്റിലാണോ ക്രെഡിറ്റിലാണോ നോക്കാം.
ഡെബിറ്റിലാണ്. ഡെബിറ്റിലാവുമ്പോൾ എന്തായാലും വരിക? അത് അത് എക്സ്പെൻസ് ആയിട്ടാണ് വരിക. കാരണം എക്സ്പെൻസുകളെ എന്താവുള്ളൂ, ഡെബിറ്റിൽ വരുള്ളൂ. എക്സ്പെൻസുകൾ അസറ്റുകളല്ലേ ഡെബിറ്റിൽ വരിക. ഇൻകം ലയബിലിറ്റി ആണെങ്കിൽ ക്രെഡിറ്റിലാണ് വരിക. അപ്പോൾ ഇതെന്തായാലും ഒരു എക്സ്പെൻസാണ്, അസറ്റ് എന്തായാലും എല്ലാം നമുക്കറിയാം. അപ്പോൾ 215 നമുക്കതിന് എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു കഴിഞ്ഞാൽ 215 എന്ന എമൗണ്ട് നമ്മൾ ഇവിടെ കൊടുത്തു. ഓക്കെ, അങ്ങനെ ഇൻട്രസ്റ്റും കഴിഞ്ഞു. ഇനി പ്ലാന്റ് ആൻഡ് മെഷീനറിയാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. Plant and machinery. Plant and machinery fixed അസറ്റാണ് അല്ലേ, നമുക്കറിയാം ഫിക്സഡ് അസറ്റാണ് എന്നുള്ളത്. ഓക്കെ, ഫിക്സഡ് അസറ്റ് എത്രയാണ് നമുക്കതിന് എമൗണ്ട് തന്നിട്ടുള്ളത്? 9,000 അല്ലേ, 9,000 ആണ് എമൗണ്ട് തന്നിട്ടുള്ളത്. അതും കൊടുത്തു കഴിഞ്ഞു. ഇനി സൺഡ്രി ഡെപ്റ്റേഴ്സ് ആണ് അടുത്തായിട്ട് തന്നിട്ടുള്ളത്. സൺഡ്രി ഡെപ്റ്റേഴ്സ് എന്താണ്? സൺഡ്രി ഡെപ്റ്റേഴ്സിൻ്റെ അണ്ടർ വരിക, സൺഡ്രി ഡെപ്റ്റേഴ്സിൻ്റെ അണ്ടറായിട്ട് വരിക സൺഡ്രി ഡെപ്റ്റർ തന്നെയാണ് വരിക. ഓക്കെ, സൺഡ്രി ഡെപ്റ്റർ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, maintain balances bill by bill, ഇങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഓൾറെഡി യെസ് ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതെപ്പോഴും എന്താണ് ആക്റ്റീവായിട്ട് തന്നെ കിടക്കണം. ഇത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കീബോർഡിൽ F12 button press ചെയ്തിട്ട് അതിൽ maintain balance bill by bill എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ഇത് ആക്റ്റീവ് ആണോ നോക്കിയാൽ മതി. എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. അത് എന്തിനാണ് ആക്റ്റീവ് ആകുന്നത് എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം. ഞാനിവിടെ നേരെ എൻ്റർ ചെയ്തു. എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അതിനെ എമൗണ്ടായിട്ട് നമുക്ക് തന്നിട്ടുള്ള എത്ര നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സൺഡ്രി ഡെപ്റ്റർ 47,000 തന്നിട്ടുള്ളത്. അപ്പോൾ 47,000 എന്ന് പറഞ്ഞ എമൗണ്ട് ഞാനിവിടെ കൊടുത്തിട്ട് എൻട്രി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിങ്ങനെ ഒരു വിൻഡോ വരും. ഈ വിൻഡോ ഓപ്പണായി വരാൻ കാരണം എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞ maintain balances bill by bill എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ലേ, അത് എസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നെയിം എന്നുള്ളിടത്ത് ഇവിടെ നമ്മൾ OB എന്ന് കൊടുക്കുക. OB എന്താണ് സംഭവം? ഓൾഡ് ബാലൻസ്, അതായത് കഴിഞ്ഞ പീരീഡിലെ ബാലൻസ് ആണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പീരീഡിലെ ബാലൻസുകളൊക്കെ ഓൾഡ് ബാലൻസ് ആയിരിക്കും. ഈ വർഷം മുതലുള്ളതൊക്കെ എന്തായിരിക്കും? ഈ ഒരു സമയത്തേക്കുള്ള അല്ലെങ്കിൽ ഈ മാസത്ത് ഫുള്ള് സൺഡ്രി ഡെപ്റ്ററുമായിട്ടുള്ള ഇടപാട് നടത്തുന്ന ട്രാൻസാക്ഷനുകളൊക്കെ ന്യൂ റെഫറൻസ് ആയിരിക്കും വരിക. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിനി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനാവണേ ഉള്ളൂ. അപ്പോൾ ഒന്നും നോക്കണ്ട. അപ്പോൾ നിങ്ങൾ തൽക്കാലം ഇവിടെ OB എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ അതും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ബാങ്ക് ഓവർ ഡ്രാഫ്റ്റാണ് തന്നിട്ടുള്ളത്. എന്തിനാണ് ഈ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അക്കൗണ്ടിലുള്ളതിനേക്കാൾ കൂടുതൽ പണം പിൻവലിക്കുക. അപ്പോൾ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് അതിൻ്റെ അണ്ടർ ബാങ്ക് OD ആണ് വരിക കേട്ടോ. ബാങ്ക് OD അക്കൗണ്ടാണ് നമുക്ക് വരിക. എത്രയാണ് എമൗണ്ട് തന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. എമൗണ്ട് തന്നിട്ടുള്ളത് 12,000 അതിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്. ജസ്റ്റ് നോക്കിയാൽ മതി, 12,000 ക്രെഡിറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ 12,000 എമൗണ്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
ഓക്കെ, ഇട്ട് കൊടുത്ത ശേഷം നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. ഓക്കെ, ഇനി ലാസ്റ്റായിട്ട് ഇതാ ഇപ്പോൾ ഇനി ആകെ 2000 കൂടി ഇനിയിപ്പോൾ ബാലൻസ് അതിൽ കാണിക്കുന്നുണ്ട് അല്ലേ. അതായത് നമ്മൾ സ്റ്റോക്കൊന്നും കൊടുക്കാതെ അങ്ങനെ പോയല്ലോ, ഡിഫറൻസ് എമൗണ്ടായിട്ട് വരുന്നിട്ടുള്ളത് 2000 നോക്കുക, സൺഡ്രി ക്രെഡിറ്റേഴ്സാണ് അടുത്തായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ സൺഡ്രി ക്രെഡിറ്റേഴ്സ് ചെയ്യുമ്പോഴും നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡ്രി ക്രെഡിറ്റേഴ്സ് തന്നെയാണ് അതിൻ്റെ അണ്ടറായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അണ്ടർ കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു സൺഡ്രി ഡെപ്റ്ററിന് ഇവിടെ ഒരു maintain balance bill by bill എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരും. അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ട, ഒന്നും ചെയ്യൊന്നും വേണ്ട, അത് എസ് ആണോ നോക്കിയാൽ മതി. എസ് അല്ലെങ്കിൽ നമ്മൾ F12 പോയിട്ട് ആക്റ്റീവ് ആക്കി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതേ തന്നെ നമ്മൾ സൺഡ്രി ക്രെഡിറ്ററിനും ബാധകമാണ്. എമൗണ്ട് 28,000 നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് വർക്കൊക്കെ ജസ്റ്റ് നോക്കാം. കണ്ട, 28,000. 28,000 എന്ന എമൗണ്ട് നമ്മൾ കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്യുന്നു. ഓക്കെ, കണ്ട, അന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരു വിൻഡോ വരും. നെയിം എന്നുള്ളിടത്ത് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കുക. OB കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്യുക, നേരെ സേവ് ചെയ്യുക. അങ്ങനെ എല്ലാം കൊടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്കൊന്നും കൊടുക്കാനില്ല. ഇപ്പോഴും നമ്മളെ ഡിഫറൻസ് ശരിയായിട്ടില്ല, കണ്ട. ഓക്കെ, ഇപ്പോഴും നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, Balance sheet ഈക്വലായിട്ടില്ല. അപ്പോൾ ഈ Balance sheet ഈക്വലായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ ഒരു 30,000-ൻ്റെ കുറവ് എവിടെ വരുന്നുണ്ട്? ഇതാ ക്രെഡിറ്റ് സൈഡ്, ഇവിടെ ക്രെഡിറ്റ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ക്രെഡിറ്റാണ് കൂടുതൽ എന്ന് വെച്ചാൽ ഇതാ നമ്മളിത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്രെഡിറ്റിൻ്റെ ഈ സൈഡാണ് കൂടുതലായിട്ട് കിടക്കുന്നത്. ഡെബിറ്റിൽ 30,000-ൻ്റെ കുറവുണ്ട്. ആ 30,000-ൻ്റെ കുറവാണ് ഈ കാണിക്കുന്നത്. കണ്ട, ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ കൊടുക്കാതെ പോയില്ലേ. ഓപ്പണിംഗ് സ്റ്റോക്ക് എന്നുള്ള ആ ഒരു അക്കൗണ്ട് നമ്മൾ ഇതിലിപ്പോൾ ചെയ്യണ്ട എന്ന് പറഞ്ഞു പോയി. ആ ഒരു ഡിഫറൻസാണ്. ഇപ്പോൾ ഈ ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഈക്വലാവും. പക്ഷെ ഒരിക്കലും ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ ലെഡ്ജറിൽ തന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൊടുക്കരുത്. അത് എന്തുകൊണ്ടാണ് കൊടുക്കണ്ടെന്ന് പറയാൻ കാരണം, ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ സ്റ്റോക്കായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യണം. മനസ്സിലായല്ലോ? സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻവെൻട്രി ആയിട്ട് തന്നെ ഇൻവെൻട്രി അക്കൗണ്ടായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യണം. അതിനെക്കുറിച്ച് നമ്മളിനി പഠിക്കാൻ വരുന്നുള്ളൂ, ആയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരിക്കലും ട്രയൽ ബാലൻസ് റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൽ എന്ത് ക്രിയേറ്റ് ചെയ്യരുത്, നമ്മൾ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കരുത്. സ്റ്റോക്ക് ക്രിയേഷനായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ സ്റ്റോക്ക് ക്രിയേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഡിഫറൻസ് ഓട്ടോമാറ്റിക്കായിട്ട് പോവും ഇവിടുന്ന്, എന്നിട്ട് ഇവിടെ സീറോ ആയിട്ട് വരും. ഇനി നമ്മൾ ചെയ്തതൊക്കെ റിപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എസ്കേപ്പ് അടിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്തതൊക്കെ കിട്ടുന്നുണ്ടോ നോക്കട്ടെ ആദ്യം. ഓക്കെ, നിങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ ഡിഫറൻസ് നിങ്ങൾക്ക് ആ സ്റ്റോക്കിൻ്റെ എമൗണ്ട് അല്ല കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നേരെ ഈ ആൾട്ടറിൽ വരിക. ആൾട്ടർ പറഞ്ഞാൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആൾട്ടറിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതൊക്കെ എടുക്കട്ടെ. ലെഡ്ജറിൽ വരിക, ആൾട്ടറിൽ എടുക്കുക, ലെഡ്ജർ എടുക്കുക. എന്നിട്ട് ആദ്യം നിങ്ങൾ ചെയ്തത് ഏതാണെന്ന് നോക്കുക, ക്യാപിറ്റലാണ്. ആ ആദ്യം ചെയ്തത് നിങ്ങൾ എടുക്കണം. അപ്പോൾ നിങ്ങളെ വർക്കിൽ നോക്കിയിട്ട് ആ വർക്കിൽ എങ്ങനെയാണ് പറയുന്നത്, വർക്കിൽ ആദ്യം തന്നിട്ടുള്ളത് എന്താണ്, ക്യാപിറ്റൽ. അപ്പോൾ നിങ്ങൾ ക്യാപിറ്റൽ എടുത്ത് നോക്കുക. അവിടെ ക്യാപിറ്റൽ എടുത്ത് നോക്കി ശരിയാണ്, ക്യാപിറ്റലിൽ തെറ്റൊന്നും കാണില്ല എന്നെങ്കിൽ എസ്കേപ്പ് ചെയ്യുക. കണ്ടോ. ഇനി അടുത്തത് അടുത്ത് നമുക്ക് നമ്മൾ കൊടുത്തിരുന്ന ഡ്രോയിങ്സ് ആയിരുന്നു. ഡ്രോയിങ്സ് കൊടുത്തിട്ട് നമ്മൾ നോക്കുക. ഓക്കെ, അതും ശരിയാണ്. അങ്ങനെ അങ്ങനെ ഓരോന്നും നമ്മുടെ വർക്കിൽ നോക്കിയിട്ട്, നമ്മുടെ ബുക്കിൽ നോക്കിയിട്ട് നിങ്ങൾ നോക്കുക. അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്തെത്തുമ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ എമൗണ്ട് ചിലപ്പോൾ തെറ്റിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അണ്ടർ തെറ്റിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഡെബിറ്റോ ക്രെഡിറ്റോ മാറിപ്പോയിട്ടുണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരുമ്പോഴാണ് ഇവിടെ ഈ നമ്മൾ കൊടുത്ത സ്റ്റോക്കിൻ്റെ എമൗണ്ട് അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സംഖ്യയായിട്ട് വരിക. ഓക്കെ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റാക്കി കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യുക. പിന്നെ എടുത്ത് നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ റിപ്പോർട്ടൊക്കെ ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്ത് ചെക്ക് ചെയ്യുക. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിലായിട്ട് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് 34,730 നെറ്റ് പ്രോഫിറ്റ്, കഴിഞ്ഞ മാസത്തെ നെറ്റ് പ്രോഫിറ്റ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെയാണ് Balance sheet. ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കിയാൽ മതി. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കറക്റ്റായിട്ട് ഇതാ കാണിച്ചു തരുന്നത്, നിങ്ങൾ നോക്കുക. ഓക്കെ, ബാലൻസ് ഷീറ്റിൻ്റെ ടോട്ടലായിട്ട് 98,730 ഇവിടെ തന്നിട്ടുള്ളത്. നമുക്ക് ഡിഫറൻസ് ആയിട്ട് കിടക്കുന്നത് 30,000. നമ്മൾ ആ സ്റ്റോക്കിൻ്റെ ഡിഫറൻസ് ഇവിടെ കാണുന്നുണ്ടാവും. സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇത് നമ്മളെ കയ്യിൽ നിന്ന് പോവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് നമ്മുടെ വർക്ക് ബുക്കിലെ ആദ്യത്തെ അല്ലേ വർക്ക് 1 എന്ന് പറയുന്നത്. ഓക്കെ, ടോട്ടലി നമുക്ക് 70 വർക്കാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് മൂന്നോ നാലോ അഞ്ചോ പാർട്ടുകളായിട്ട് ചെയ്യേണ്ടി വരും. ഇത് സിമ്പിളായതുകൊണ്ടാണ് ഞാനിത് ഒന്നിച്ചെടുത്തിട്ടുള്ളത്. ഇനിയും ബാക്കി ഇതിൻ്റെ ക്ലാസ്സുകൾ വരുന്നുണ്ട്, അടുത്ത ഭാഗം വരുന്നുണ്ട്. അടുത്ത ഭാഗം നമുക്ക് തുടങ്ങുന്നത് ഏതാണ്? അടുത്തത് ടെക്നോ വേൾഡ് എന്ന് പറഞ്ഞ വർക്ക് 2 ആണ്. ഓക്കെ, ഇതാണ് നമുക്ക് അടുത്ത ക്ലാസ്സിന് ചെയ്യാനുള്ളത്. അങ്ങനെ ഓരോ ക്ലാസ്സുകളും നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകും. അപ്പോൾ വീണ്ടും നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.